ഹലോ ഹായ് എവരിവൺ, എല്ലാവർക്കും AzB Academy യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളൊക്കെ സുഖം വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് നിങ്ങളെ കുറച്ച് കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ പ്രധാനമായിട്ടും റെയിൽവേ എക്സാമിനേഷൻ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ എഴുതുന്ന കുറച്ച് എക്സാമിനേഷൻസ് ഉണ്ട് അല്ലേ? ഏതെല്ലാമാണെന്ന് നിങ്ങൾക്ക് അറിയാം. ഒന്ന് എൻ ടി പി സി ഉണ്ട്, ഗ്രൂപ്പ് ഡി എസ് ഉണ്ട്, സെക്ഷൻ കൺട്രോളർ ഉണ്ട്, അതേപോലെ തന്നെ group D under graduate graduate ഉണ്ട്. അതേപോലെ തന്നെ ഒരുപാട് പേര് സേനയിൽ കയറാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികൾ എഴുതുന്ന മറ്റൊരു examination R P F constable എന്ന് പറയുന്ന എക്സാം അല്ലേ? R P F constable ഉണ്ട്, R P F S I ഉണ്ട് അല്ലേ? ആർ പി എഫ് constable ഉണ്ട്, R P F S I ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് കാര്യം ഇതിനകത്ത് എന്ത് ചെയ്യുന്നുണ്ട് പറയുന്നുണ്ട്. കാരണം ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് നിങ്ങളെ ബോധിപ്പിക്കാനായിട്ടുണ്ട്. കാരണം നമ്മുടെ അടുത്തിടെ നമ്മുടെ കുറേ സുഹൃത്തുക്കൾ നമ്മളെ വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ പറഞ്ഞ ആർ പി എഫുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും അപ്ഡേറ്റുകൾ ഉണ്ടോ എന്നുള്ളത് അല്ലേ? ആർ പി എഫുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ച് ഒരുപാട് സുഹൃത്തുക്കളെ വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സംശയങ്ങളും ആളുകൾക്കിടയിലുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ സംശയങ്ങളെല്ലാം എന്ത് ചെയ്യുക, ദൂരീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ വീഡിയോയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ മുഴുവനായിട്ട് വീഡിയോ കണ്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും കൂടെ അതിൻ്റെ അതിൻ്റെ കൂടെ തന്നെ പറയാൻ വേണ്ടിയിട്ടുണ്ട്. ഓക്കെ, അതായത് രണ്ട് രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ ഇന്നൊരു സന്തോഷ വാർത്തയും അതേപോലെ തന്നെ ഒരു ദുഃഖ വാർത്തയും കൂടെ ഇതിൻ്റെ കൂടെ തന്നെ എന്തുകൊണ്ട് അറിയിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതായത് നമ്മുടെ ഗസറ്റ് ഓഫ് ഇന്ത്യയിൽ അടുത്തിടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഒരു ഒന്നര രണ്ട് മാസങ്ങൾക്ക് മുമ്പായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്ന ഗസറ്റ് ഓഫ് ഇന്ത്യയിൽ പുതിയൊരു കാര്യം വന്നിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി മുതൽ ആർ പി എഫിൻ്റെ എക്സാമിനേഷൻസ്, അതായത് റെയിൽവേ പോലീസ് ഫോഴ്സ് ഉണ്ടല്ലോ നമ്മുടെ ആർ പി എഫിൻ്റെ എക്സാമിനേഷൻസ് ഇനി മുതൽ കണ്ടക്ട് ചെയ്യാൻ പോകുന്നത് ആർ ആർ ബി എസ് അല്ല, അതായിരിക്കും എസ് എസ് സി ആണ് അല്ലേ? സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ആയിരിക്കും എന്ത് ചെയ്യുന്നത്, ഇനി വരാൻ പോകുന്ന റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ ആർ പി എഫിൻ്റെ എന്ത് ചെയ്യുന്നത്, ഭർത്തി സോറി ഈ പറയുന്ന റിക്രൂട്ട്മെന്റ്സ് എന്ത് ചെയ്യുന്നത് നടത്തുന്നത് എന്നുള്ളതാണ്. ഓക്കെ, എന്ത് ചെയ്യുന്നത് നടത്താൻ വേണ്ടി ഇനി പോകുന്നതെന്നുള്ളതാണ്. അതാണ് ഒരു സന്തോഷ വാർത്ത. മറ്റൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തിടെ, അതായത് തേർട്ടീൻ ഒക്ടോബർ തേർട്ടീൻ ഒക്ടോബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ റേസിംഗ് ഡേ ആണ്. ഓക്കെ, റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ റേസിംഗ് ഡേ ആണ്. ഈ റേസിംഗ് ഡേയോട് ബന്ധപ്പെട്ട് റെയിൽവേ മിനിസ്റ്ററായിട്ടുണ്ടായിരുന്ന അശ്വിനി വൈഷ്ണവ് അടുത്തൊരു പ്രസ് കോൺഫറൻസ് നടത്തിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, ഇത് ഓൾ ഇന്ത്യ റേഡിയോയുടെ ഒരു ഒരു കട്ടിംഗ് ആണത്. നിങ്ങൾക്കത് വ്യക്തമായിട്ട് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഇനി മുതൽ ഈ പറയുന്ന എസ് എസ് സിയുടെ എക്സാമിനേഷൻസ് വഴി, അതായത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ വഴിയായിരിക്കും എന്ത് ചെയ്യുന്നത്, ആർ പി എഫിൻ്റെ എന്ത് നടക്കാൻ പോകുന്നത്, റിക്രൂട്ട്മെന്റ്സ് ഒക്കെ നടക്കാൻ പോകുന്നതെന്നുള്ളതാണ്. ഓക്കെ, റിക്രൂട്ട്മെന്റ്സുകൾ നടത്താൻ പോകുന്നതെന്നുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർ ആർ ബി നടത്തുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് ആയിരിക്കില്ല എന്ത് ചെയ്യുന്നത്, എക്സാമിനേഷൻ നടത്തുക എന്നുള്ളതാണ്. എല്ലാ വർഷവും എന്ത് ചെയ്യും, ഈ പറഞ്ഞ ആനുവലി എന്ത് ചെയ്യും, എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്ത് റെയിൽവേയിലേക്ക് ആളുകളെ എടുക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ നല്ല രീതിയിലുള്ള വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യും. കാരണം ആർ പി എഫിൻ്റെ, അതായത് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ സ്ട്രെങ്ത് കൂട്ടുക എന്നുള്ള ലക്ഷ്യം കൂടി എന്ത് ചെയ്യുന്നുണ്ട്, റെയിൽവേയുടെ കീഴിലുണ്ടെന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്കറിയാം, പുതിയ പുതിയ സ്റ്റേഷനുകൾ വരുന്നുണ്ട്, പുതിയ ട്രെയിനുകൾ വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് സെക്യൂരിറ്റി കൂട്ടേണ്ടതായിട്ടുള്ള ആവശ്യകതയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് റെയിൽവേയുടെ സ്ട്രെങ്തും ഇനി കൂട്ടും എന്നുള്ള കാര്യം കൂടി അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, റേസിംഗ് ഡേയുടെ ഭാഗമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ സ്ട്രെങ്ത് കൂടുന്നതിനനുസരിച്ച് എന്താണ് വേക്കൻസികൾക്ക് എന്ത് ചെയ്യും, കൂടുതൽ ഉണ്ടാവും എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയെന്ന് പറയാനായിട്ടുള്ളത്. മറ്റൊരു വാർത്ത എന്ന് പറഞ്ഞാൽ എസ് എസ് സി കണ്ടക്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പുതുതായിട്ട് ഇറക്കിയിട്ടുള്ള ഈ പറഞ്ഞ ഗസറ്റിൽ, നമ്മുടെ ഈ പറയുന്ന ഗസറ്റ് ഓഫ് ഇന്ത്യയിൽ ഇറക്കിയിട്ടുള്ള ഒരു നോട്ടീസാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. അതിനകത്ത് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ട്, അതായത് തൊട്ട് മുമ്പ് വരെയുള്ള കോൺസ്റ്റബിളിൻ്റെ എക്സാമിനേഷൻ, കോൺസ്റ്റബിൾ ആയിട്ടെ എസ് ഐ ആയിക്കോട്ടെ, എക്സാമിനേഷൻസിന് വന്നിട്ടുള്ള ചില മാറ്റങ്ങളാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ട് ഈ പറയുന്ന ഏജ് ലിമിറ്റായിട്ട് നൽകിയിട്ടുണ്ടായിരുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സിന് വരെ ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന കോൺസ്റ്റബിൾ അല്ലെങ്കിൽ എസ് ഐ പറയുന്ന എക്സാമിനേഷൻ എന്ത് ചെയ്യാൻ എഴുതാൻ വേണ്ടി സാധിക്കും എന്നുള്ളതായിരുന്നു. പക്ഷേ എസ് എസ് സിയുടെ കീഴിലേക്ക് എക്സാമിനേഷൻ മാറുന്ന സമയങ്ങളിൽ ഇത് പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്ന് വയസ്സായിട്ട് മാറും. കുറേ കുറേ പേർക്ക് അറിയാം, ഈ അടുത്ത ഗസറ്റ് വന്ന സമയത്ത് ഒരുപാട് ചർച്ചയായിട്ടുള്ള കാര്യം കൂടിയാണ്. എന്നാലും അറിയാൻ വയ്യാത്ത ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. ഓക്കെ, അതായത് നമ്മളിപ്പോൾ എസ് എസ് സിയിലേക്ക് എക്സാമിനേഷൻ മാറ്റിയ കാര്യം അറിയാത്ത സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഒന്നുകൂടെ പറയുന്നത്, പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, മാറ്റിയിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് വയസ്സ് വരെ ആയിരുന്നു, അത് ഇരുപത്തിമൂന്ന് വയസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്, നമ്മുടെ ജി ഡി ഒക്കെ പോലെ തന്നെ. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ്റി അറുപത്തിയഞ്ച് സെന്റിമീറ്റർ ആയിരുന്ന നീളം ഇപ്പോൾ നൂറ്റി എഴുപത് സെന്റിമീറ്റർ ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, മിനിമം മാറ്റിയിട്ടുണ്ടെന്നുള്ളതാണ് അല്ലേ. ഇതാണ് നൂറ്റി അറുപത്തിയഞ്ച് സെന്റിമീറ്റർ ആയിരുന്ന നീളം ഇപ്പോൾ നൂറ്റി എഴുപത് സെന്റിമീറ്റർ ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, മാറ്റിയിട്ടുണ്ടെന്നുള്ളതാണ്. അതേപോലെ തന്നെ ബാക്കിയുള്ളവർ പേടിക്കണം, നിങ്ങൾ ഈ പറയുന്ന റിസർവ്ഡ് കാറ്റഗറീസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഇതിൽ രണ്ടോ മൂന്നോ വർഷമൊക്കെ എന്ത് ചെയ്യും, റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. ഓക്കെ, അവർക്ക് ഈ പറയുന്ന ഇരുപത്തിയഞ്ചൊക്കെ ആയിരിക്കും ചിലപ്പോൾ കിട്ടുന്നത്, ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വരെയൊക്കെ അവർക്ക് എന്ത് ചെയ്യുന്നുണ്ട്, റിലാക്സേഷൻ ലഭിക്കും. ഓക്കെ, അല്ലാതെയുള്ള ബാക്കി ജനറൽ കാറ്റഗറീസ് നിന്നൊക്കെ വരുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ പറയുന്ന ഇരുപത്തിയഞ്ച് ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഇരുപത്തി മൂന്നാക്കിയിട്ടുണ്ട്. അതേപോലെ നൂറ്റി അറുപത്തിയഞ്ച് സെന്റിമീറ്റർ നീളം നൂറ്റി എഴുപതായിട്ട് ഉയർത്തിയിട്ടുണ്ട്. അപ്പം അതിനകത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സേനയിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് വ്യക്തികൾക്ക് കുറേ പേർക്ക് ഈ ഹൈറ്റിൻ്റെ വിഷയം കൊണ്ടും ഏജിൻ്റെ വിഷയം കൊണ്ടും ജോയിൻ ചെയ്യാൻ പറ്റില്ല. മറ്റ് പ്രധാനപ്പെട്ട വാർത്ത അതെന്താ ചോദിച്ചു കഴിഞ്ഞാൽ, പ്രധാനമായിട്ട് S S C G D, അതുകൊണ്ട് പറയട്ടെ, എസ് എസ് സിയുടെ ജി ഡി നോട്ടിഫിക്കേഷൻ വരേണ്ട സമയമായിരുന്നു ഇപ്പോൾ. അതായത് എസ് എസ് സിയുടെ കലണ്ടർ അനുസരിച്ചാണെങ്കിൽ ഈ പറയുന്ന ഒക്ടോബർ മാസത്തോടു കൂടി വരേണ്ട നോട്ടിഫിക്കേഷൻ ഇതുവരെ വന്നിട്ടില്ല. നമ്മുടെ ഒരു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന നവംബർ മാസം അടുപ്പിച്ച് നോട്ടിഫിക്കേഷൻ വരുമെന്നുള്ളത്. പക്ഷേ നവംബർ ഇപ്പോൾ തീരാറായി. എന്തായാലും നവംബർ എന്ത് ചെയ്യുന്നില്ല, പറയുന്ന നോട്ടിഫിക്കേഷൻ നോട്ടീസ് വരാൻ വേണ്ടിയുള്ള സാധ്യത കുറവാണ്. അടുത്തിടെ എസ് എസ് സി ഇറക്കേണ്ട നോട്ടീസിനകത്ത് അവർ പറയുന്നുണ്ട് ഒക്ടോബർ പതിനഞ്ച് അടുപ്പിച്ച് ഇറക്കുന്ന നോട്ടീസ് ഞങ്ങൾ നവംബർ ആകുമ്പോഴത്തേന് ഇറക്കും എന്നുള്ളത് അല്ലേ. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ എക്സാമിനേഷൻ നടത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന നവംബറിൽ നോട്ടി പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇറക്കും എന്നുള്ളതാണ്. ഇപ്പം തന്നെ ഏകദേശം ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് എന്താണ് ഡേറ്റ് ആയി അല്ലേ, നവംബർ തീരാറായി.
അപ്പോൾ ഒന്നെങ്കിൽ നോട്ടീസ് അവർ അഥവാ ഇറക്കുവാണെങ്കിൽ തന്നെ ഇത് ഈ പറയുന്ന ഒന്നെങ്കിൽ നവംബർ മാസം അവസാനിക്കുന്നതിനടുപ്പിച്ചായിരിക്കും ഒന്നെങ്കിൽ നോട്ടീസ് വരുന്നത്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ഈ പറയുന്ന നോട്ടീസ് അല്ലെങ്കിൽ ഈ പറയുന്ന പുതിയ നോട്ടിഫിക്കേഷൻ നമുക്ക് ഡിസംബർ മാസത്തിൽ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ ഈ പറയുന്ന എസ് എസ് സിയുടെ നോട്ടീസ് പ്രതീക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ആയിരിക്കും എന്തും വരുന്നത്, ആർ പി എഫും വരുന്നതെന്നുള്ളതാണ്. ഓക്കെ, ആർ പി എഫിൻ്റെ ഭർത്തി സോറി റിക്രൂട്ട്മെൻറ്റ് ഇതിൻ്റെ ഭാഗമായിട്ടായിരിക്കും വരുന്നത്. ഓക്കെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ പറയുന്ന നിങ്ങൾക്കറിയാം എസ് എസ് സി ജി ഡിക്കകത്ത് അല്ലെ, എസ് എസ് സി ജി ഡിക്കകത്ത് ഈ പറയുന്ന C R P F, C I S F, I T B P, Narcotics Control Bureau, Secretariat Security Force അല്ലേ, ഇതെല്ലാം ഇതിനകത്ത് എന്ത് ഇതിനകത്ത് വരുന്ന ഒന്നാണ്, എസ് എസ് സി ജി ഡിക്കകത്ത് വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെയായിരിക്കും എന്ത് ചെയ്യുന്നത്, ഇതിൻ്റെ എന്ത് ചെയ്യുന്ന റിക്രൂട്ട്മെൻറ്റ് കൂടെ വരുന്നതെന്നുള്ളതാണ്. ഏകദേശം അയ്യായിരത്തോളം എന്താണ് ഫിഫ്റ്റി തൗസൻഡ് പ്ലസ് വേക്കൻസീസ് എന്ത് ചെയ്യുന്നുണ്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒന്നാണ് ഈ പറഞ്ഞ R P F constable എന്ന് പറയുന്നത്, അല്ലെ ആർ പി എഫ് എന്ന് പറയുന്നത് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ അല്ലേ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യും, റിക്രൂട്ട്മെന്റ് നടക്കും. അപ്പോൾ ആ ഈ പറഞ്ഞ ജി ഡിക്ക് ഓൾറെഡി തന്നെ പത്ത് മുപ്പത്തി ആയിരത്തിലധികം എന്ത് ചെയ്യുന്നുണ്ട് പറയുന്ന വേക്കൻസികൾ വരുന്ന ഒന്നാണ്. അത് ഏകദേശം പത്ത് അറുപതിനായിരത്തിലധികം എന്ത് ചെയ്യുന്നുണ്ട് വേക്കൻസികളായിട്ട് ഉയരും എന്നുള്ളതാണ് മറ്റൊരു സന്തോഷ വാർത്ത. ഇതിൻ്റെ കൂടെ തന്നെ നടത്തും. അതായത് തൊട്ട് മുമ്പ് ആർ ആർ ബി എക്സാമിനേഷൻ നടത്തിയിട്ട് ആർ പി എഫ് ആയിരിക്കും ഫിസിക്കൽ മെഡിക്കലൊക്കെ നടത്തുന്നത്. ഇതെന്ന് പറഞ്ഞാൽ എസ് എസ് സി എക്സാമിനേഷൻ ഒരുമിച്ച് എന്ത് ചെയ്യുന്ന ഒരു കോമൺ എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്തിട്ട് ഇതിൽ നിന്ന് എന്ത് ചെയ്യും, ആളുകളെ എടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അതിനകത്ത് കട്ട് ഓഫൊക്കെ വ്യത്യാസം വരും കേട്ടോ. പറയുന്ന നമ്മൾ ഈ ആർ പി എഫ് തന്നെ ചൂസ് ചെയ്യുന്ന സമയങ്ങളിൽ കട്ട് ഓഫിന് വ്യത്യാസം വരുന്നെങ്കിൽ പോലും ഒരു കാര്യം ശ്രദ്ധിക്കുക, എസ് എസ് സി എക്സാമിനേഷൻ നടത്തുകയാണെങ്കിൽ ഏകദേശം ഒരേപോലെ തന്നെ ആയിരിക്കും. ഇപ്പോൾ പറയുന്ന ജി ഡിയുടെ കൂടെ തന്നെ ആയിരിക്കും എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന എന്ത് നടത്തുന്നത്, എക്സാമിനേഷൻ നടത്തുക എന്നുള്ളതാണ്. അതും കൂടെ എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ പ്രധാനമായിട്ടും വന്ന മാറ്റങ്ങൾ ഇതെല്ലാമാണ്. ഓക്കെ, അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ പറയുകയാണ്. ഓക്കെ, ഇതാണ് വന്ന് പ്രധാനപ്പെട്ട മാറ്റം. ആർ പി എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ട് ഓർത്തിരിക്കുക, ഈ പറഞ്ഞ റെയിൽവേ മന്ത്രാലയത്തിൻ്റെ കീഴിൽ വരുന്ന ഈ പറഞ്ഞ റെയിൽവേ സ്റ്റേഷനുകളിലും മറ്റുമായിട്ട് ഈ പറയുന്ന സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പോലീസ് ഫോഴ്സ് ആണെന്ന് പറയുന്നത് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് എന്ന് പറയുന്നത് വലിയൊരു ഫോഴ്സാണ്. അവരുടെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ലക്ഷ്യം. രണ്ടാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവന്ന പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറഞ്ഞാൽ നൂറ്റി അറുപത്തി അഞ്ച് നൂറ്റി എഴുപത് സെന്റിമീറ്ററിലൊക്കെ നീളം ഉയർത്തിയിട്ടുണ്ട്. മറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെ ആളുകൾക്ക് എഴുതാൻ പറ്റുന്ന ഇരുപത്തിമൂന്ന് വയസ്സായിട്ട് കുറച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാണ് പ്രധാനപ്പെട്ട രണ്ട് വാർത്തകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മറ്റൊന്ന് പറഞ്ഞാൽ ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്, ഈ പറയുന്ന എക്സാമിനേഷൻ നടത്തുന്നത് ആറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പം ആർ ആർ ബിയിൽ നിന്ന് ആറിലേക്ക് മാറ്റിയത് ഇത് ഈ പറയുന്ന എസ് എസ് സിയിലേക്ക് മാറ്റി എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നോട്ടിഫിക്കേഷൻ കാത്ത് എന്ത് ചെയ്യും, ആർ ആർ ബി കാത്തിരിക്കേണ്ട, എസ് എസ് സിയുടെ ജി ഡി നോട്ടിഫിക്കേഷൻ അടുപ്പിച്ച് എന്ത് ചെയ്യും, ഇതും നോട്ടീസ് വരുന്നതായിരിക്കും. ഓക്കെ ഓക്കെ അപ്പോൾ ഈ പറയുന്ന ഒന്നെങ്കിൽ നമ്മുടെ ഡിസംബർ മാസത്തിൽ തന്നെ എന്ത് ചെയ്യും, പുതിയ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. ഓക്കെ, പുതിയ നോട്ടിഫിക്കേഷൻ കൂടെ തന്നെ എന്ത് ചെയ്യും, റിലീസ് ചെയ്യുന്നതായിരിക്കും. കാരണം നവംബർ മാസം ഇപ്പോൾ അവസാനമാവാറായി, ഇനി ഒരു നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയില്ല. ഓക്കെ, അല്ലെങ്കിൽ പിന്നെ ഡിസംബർ മാസത്തോടു കൂടി തന്നെ എന്ത് ചെയ്യും, നോട്ടീസ് ഇറക്കാൻ സാധ്യതയുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യാം, ഇപ്പം ഒന്നെങ്കിൽ ചിലപ്പോൾ ഈ പറഞ്ഞ നവംബർ മാസമായിട്ട് അവസാനം കൊണ്ട് ചിലപ്പോൾ നോട്ടീസ് ഇറക്കാം. എന്നിരുന്നാൽ പോലും ഈ പറയുന്ന ഡിസംബർ മാസത്തിൽ നമുക്ക് എന്തെങ്കിലും പ്രതീക്ഷിക്കാൻ വേണ്ടി സാധിക്കുള്ളൂ എന്നുള്ളതാണ്. ജി ഡിയുടെയും അതേപോലെ തന്നെ ഇവിടെ ഈ പറഞ്ഞ ആർ പി എഫിൻ്റെ എക്സാമിനേഷൻ എന്ത് ചെയ്തു ആ സമയത്തായിരിക്കും എന്ത് ചെയ്ത് വരുന്നത്. അപ്പം അടുത്ത മാസത്തിന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ പറഞ്ഞ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ പഠിച്ചു തുടങ്ങുക. കാരണം എസ് എസ് സിയുടെ കൂടെ തന്നെ എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി എന്താണ് തയ്യാറെടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് പഠിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ R R B രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലേക്കുള്ള എൻ ടി പി സിക്ക് വേണ്ടിയുള്ള കംപ്ലീറ്റ് ബാച്ച് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്കറിയാം അണ്ടർ ഗ്രാജുവേറ്റ് ഗ്രാജുവേറ്റിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ അതിനുവേണ്ടി പഠിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, ഞങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും പഠിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകൾ, ഡൗൺലോഡ് പി ഡി എഫ് നോട്ടുകൾ, അതേപോലെ തന്നെ topic wise examinations, full syllabus coverage ഒക്കെ നമ്മൾ എന്ത് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതേപോലെ തന്നെ ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഈ പറഞ്ഞ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഒക്കെ നൽകിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡൗട്ടും മറ്റു കാര്യങ്ങളും അവിടെ ഡിസ്കസ് ചെയ്ത് പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. അതേപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെക്ഷൻസ്, അതേപോലെ തന്നെ മോക്ക് ടെസ്റ്റുകൾ നൽകിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സാമിനേഷന് വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൂടുതൽ കൂടുതൽ കാര്യങ്ങൾക്ക് എന്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ AzB Academy app play സ്റ്റോറിൽ ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. എന്ത് ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം കോഴ്സ് പർച്ചേസ് ചെയ്യാം. അതല്ല ആപ്പായിട്ട് ബന്ധപ്പെട്ട കോഴ്സായിട്ട് ബന്ധപ്പെട്ട സംശയം ഉണ്ടായാലും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാം. ഓക്കെ ഓക്കെ അല്ലേ? അപ്പോൾ എന്തെങ്കിലും സംശയം ഡൗട്ടോ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ താഴെ ഗൂഗിൾ ഫോമിൽ ലിങ്ക് താഴെ കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡൗട്ടും കാര്യങ്ങളും അവിടെ രേഖപ്പെടുത്താം. അല്ലെങ്കിൽ കമന്റ് സെക്ഷനിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡൗട്ടും മറ്റു കാര്യങ്ങളും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ചോദിക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് അറിയാൻ പറ്റാത്ത സുഹൃത്തുക്കൾ, നിങ്ങൾക്കറിയാം ഈ അപ്ഡേറ്റുകളൊക്കെ വന്നിട്ട് കുറച്ച് ദിവസമായെങ്കിൽ പോലും ഇത് അറിയാൻ പറ്റാത്ത ഒരാൾ ഒരുപാട് ആളുകളുണ്ട്. നോട്ടിഫിക്കേഷൻ വരേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രിപ്പറേഷൻ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഓക്കെ, ഈ ഒരു വർഷമെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പഠിച്ചും എന്ത് ചെയ്യുക, ഈ പറയുന്ന ഫോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. മാറ്റങ്ങൾ ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യൽ വഴിയിൽ തടസ്സങ്ങളായിട്ട് നിൽക്കരുത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ സ്റ്റേ മോട്ടിവേറ്റഡ്. ഓക്കെ, നിങ്ങൾക്ക് നല്ല ദിവസം കൊണ്ട് ആശംസിക്കുകയാണ്. അപ്പോൾ ബൈ, thank you.